ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണ് ഈ പുതിയ DGP എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് നിതിൻ അഗർവാളിനെ കുറിച്ചുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ കൂടെ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, ഇത് കേന്ദ്രവുമായിട്ടുള്ള ഒരു രണ്ടാമത്തെ ഡീലാണ് ഈ ഡീൽ DGPയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നല്ല ധാരണകൾ ഉണ്ടാകുന്നൊന്നും കുഴപ്പമൊന്നുമില്ല. അവിടെയാണ് രക്തസാക്ഷികൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. അപ്പോൾ സ്വന്തം നിലനിൽപ്പിന്റെ പ്രശ്നം വരുമ്പോൾ എന്ത് രക്തസാക്ഷികൾ? പാർട്ടിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ചിട്ട്, പറയാനുള്ള ആർജവം കാണിച്ചിട്ട് വേണം ഇതൊന്ന് ന്യായീകരിക്കാൻ. അത്രയെങ്കിലും ചെയ്യണം.
രാജ്യത്തെ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഈ പറഞ്ഞതിൽ എല്ലാമുണ്ട്. കേരള ഭരണത്തെയും പോലീസ് സംവിധാനത്തെയും നിയന്ത്രിക്കുന്നത് കേന്ദ്രത്തിലെ BJP ആണ്. CPM ഊറ്റം കൊള്ളുന്ന രക്തസാക്ഷികളെയും അവരുടെ പാർട്ടി താൽപ്പര്യങ്ങളെയും പിണറായി എന്നേ മറന്നു കഴിഞ്ഞു. പുതിയ DGP നിയമനത്തിന്റെ രഹസ്യം പുറത്തുവിട്ടിരിക്കുകയാണ് അങ്ങനെ KC Venugopal MP. Modi സർക്കാരിന് അനഭിമതനായത് കൊണ്ടാണ് DGP പട്ടികയിൽ ഒന്നാം പേരുകാരനായ നിതിൻ അഗർവാളിനെ പിണറായി സർക്കാർ ഒഴിവാക്കിയത്. കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയ ഒത്തുതീർപ്പിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് കേസിൽപ്പെട്ടിട്ടും റവാഡ ചന്ദ്രശേഖരനെ നിയമിച്ചതെന്നും KC Venugopal വെളിപ്പെടുത്തിയിരിക്കുന്നു. അതായത് കേരളത്തിന്റെ DGP പട്ടികയിലുള്ള പേരുകാരായ നിതിൻ അഗർവാളും യോഗേഷ് ഗുപ്തയും മികച്ച ഉദ്യോഗസ്ഥരാണ്. ഒന്നാം റാങ്കുകാരനായ നിതിൻ അഗർവാളിനെയാണ് ആദ്യം നിയമിക്കേണ്ടിയിരുന്നത്. പക്ഷെ അദ്ദേഹത്തെ നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും ഇഷ്ടമല്ല. അദ്ദേഹത്തെ BSF director general സ്ഥാനത്ത് നിന്നും നീക്കിയതും അതേ അനിഷ്ടത്തിന്റെയും അഭിപ്രായ വ്യത്യാസത്തിന്റെയും ഭാഗമായാണ്. അതുതന്നെയാണ് പിണറായി സർക്കാർ ഇവിടെയും നിതിൻ അഗർവാളിനെ ഒഴിവാക്കിയതിലെ അയോഗ്യത. തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഉദ്യോഗസ്ഥനാണ് നിതിൻ അഗർവാൾ. താൻ MLA ആയിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം SP ആയിരുന്നുവെന്നും KC Venugopal പറയുന്നു. സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹമെന്നും KC പറയുമ്പോൾ യഥാർത്ഥ കാര്യങ്ങളും അതുവഴി അറിവ് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് സത്യം. പക്ഷേ പിണറായി സർക്കാരിന് അങ്ങനെയുള്ള സത്യസന്ധരെ വേണ്ട. പുതിയ DGP Ravada Chandrasekhar പ്രധാനമന്ത്രിക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടർ പദവിയും പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയും വഹിച്ചിരുന്ന റവാഡ ചന്ദ്രശേഖരെ സംസ്ഥാന DGP ആയി നിയമിച്ചതിലൂടെ BJPയുമായി CPM-ഉം മുഖ്യമന്ത്രിയും നടത്തിയ രണ്ടാമത്തെ ഡീലാണെന്നും KC Venugopal കണ്ണൂരിലെ ഗ്രാമഗ്രാമാന്തരങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു.
സ്വന്തം തടി രക്ഷപ്പെടുത്താൻ മുഖ്യമന്ത്രി കൂത്തുപറമ്പ് രക്തസാക്ഷികളെ മറന്നിരിക്കുകയാണ്. വളരെ നൈസായി അവരെ കൊന്നവർക്കൊപ്പമുണ്ടായിരുന്ന ആളെ കേരളത്തിന്റെ DGP ആക്കി മുഖ്യമന്ത്രി വെച്ചിരിക്കുന്നു. അതിലൂടെ പിണറായിയും കുടുംബവും കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയാണ് നോക്കിയത്. എന്നാൽ പുതിയ DGPയോട് വ്യക്തിപരമായി തനിക്ക് വിയോജിപ്പില്ലെന്നും പക്ഷേ അദ്ദേഹത്തിനെതിരെ CPM മുൻപുന്നയിച്ച ആരോപണങ്ങൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ടെന്നും KC ഓർമ്മിപ്പിക്കുകയാണ്. റവാഡ ചന്ദ്രശേഖരനെ കൊണ്ടുവന്നത് ശരിയാണെന്നാണ് കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ കുടുംബത്തെ CPM ഇപ്പോൾ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് വ്യതിചലിച്ചതിന്റെ കാരണം ചികഞ്ഞാൽ ഇപ്പോഴത്തെ DGP നിയമനത്തിൽ ചില ദുരൂഹത കണ്ടെത്താൻ കഴിയുമെന്നും KC ഉറപ്പു പറയുന്നു. P ജയരാജന്റേത് സ്വാഭാവിക പ്രതികരണമാണ്. എന്നാൽ CPM-ലെ മറ്റു നേതാക്കൾ ഭയന്ന് ഒന്നും മിണ്ടുന്നില്ല. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് അന്ന് റവാഡ ചന്ദ്രശേഖരനെതിരെ ഉന്നയിച്ച ആരോപണം CPM-ന് പറ്റിയ തെറ്റായിരുന്നുവെന്ന് സമ്മതിക്കാനുള്ള ആർജവമെങ്കിലും ഇവർ കാണിക്കണമെന്നും വേണുഗോപാൽ കണ്ണൂരിൽ പോയി വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രി പിണറായിയും അദ്ദേഹത്തിന്റെ കുറച്ചടുപ്പക്കാരും രക്ഷപ്പെടാൻ വേണ്ടി രക്തസാക്ഷികളെയും കുടുംബത്തെയും വെറും പുച്ഛിച്ച് തള്ളുകയായിരുന്നു ചെയ്തത്. അത് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ രാഷ്ട്രീയക്കാർ പരസ്പരം പറയുന്നു എന്നുള്ളത് വരുത്തി തീർക്കാനാണ് CPM ഇതുവരെയും പണിപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ KC Venugopal സ്വന്തം കണ്ണൂരിന്റെ മണ്ണിൽ ഇറങ്ങി തേരോട്ടം നടത്തിയതോടെ CPM ഈ വിഷയത്തിൽ തകർന്നു പോയിരിക്കുന്നു. ഇതാണ് സത്യം. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഇതാണിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ പിണറായി വിജയന്റെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് രീതിയിൽ തീപിടിപ്പിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ KC Venugopal ചെയ്തത്.